പാലാ നഗരത്തിന്റെ മധ്യത്തിൽ മുമ്പ് നാട്ടുകാർ സകല മാലിന്യവും കൊണ്ടുപോയി തട്ടാൻ പറ്റിയ ഒരിടം സർക്കാർ വകയിലുണ്ടായിരുന്നു. ജയിലെന്നൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർക്ക് പേടിയാണെങ്കിലും ജയിൽ വക സ്ഥലത്ത് മാലിന്യം തള്ളാൻ ആർക്കും ഒരു മടിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി അത് നടക്കില്ല. ആ മാലിന്യപ്പറമ്പിന്റെ സ്ഥാനത്ത് ഇന്നൊരു കൃഷിയിടമാണ്. നയിക്കാൻ ആളുണ്ടെങ്കിൽ മാറ്റം സാധ്യമാണെന്ന് ഈ കൃഷിയിടം തെളിയിക്കുന്നു. ആറ് പതിറ്റാണ്ടിന്റെ ചരിത്രമുള്ള പാലാ സബ് ജയിലിന്റെ പിൻഭാഗത്തിലെ പന്ത്രണ്ട് സെന്റ് സ്ഥലമായിരുന്നു മാലിന്യക്കാടായി കിടന്നിരുന്നത്. ജയിലിലെ ജീർണിച്ച പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിന് ലേല നടപടികൾ ആരംഭിച്ച സമയം. കെട്ടിടം പൊളിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതിന് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് പൊതുമരാമത്ത് വകുപ്പ് ചെലവായി കണക്കാക്കിയത്. ഈ തുക സൂപ്രണ്ടിന് സ്വീകാര്യമായിരുന്നില്ല. പിന്നെ താമസിച്ചില്ല, സൂപ്രണ്ടും ജീവനക്കാരും തടവുകാരും ഒത്തുചേർന്നു. എല്ലുമുറിയെ ദിവസവും പണിയെടുത്തു. ഓടിളക്കി ഭിത്തി പൊളിച്ചു, കല്ലുകൾ ഇളക്കി. നൂറ്റി അറുപത്തെട്ട് ദിവസം കൊണ്ട് വലിയ കെട്ടിടം തവിടുപൊടിയാക്കി. മാലിന്യക്കുഴിയായി അതിര് പോലുമില്ലാതെ കിടന്ന ജയിലിന്റെ വളപ്പിൻ വെട്ടിത്തെളിച്ച് പിൻഭാഗത്ത് ഈ കല്ലുകളും ഇഷ്ടികകളും ഉപയോഗിച്ച് തടവുകാർ അതിരുകെട്ടി കുഴി നികത്തി തട്ടുകളായി തിരിച്ച് നിരപ്പാക്കി. എല്ലാം പൂർത്തിയാക്കിയപ്പോൾ ആരും അതിശയിക്കുന്ന മനോഹരമായ ഒരു കൃഷിയിടം. പിന്നെ അവിടെ തെങ്ങ്, പ്ലാവ്, പേര, ചാമ്പ, നാരകം, കപ്പളം, മിറാക്കിൾ ഫ്രൂട്ട് തുടങ്ങിയ പതിനാറിനം ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ചു. കഴിഞ്ഞില്ല, വെണ്ട, കോവൽ, പച്ചമുളക്, വഴുതനങ്ങ, കാബേജ്, തക്കാളി, വാഴ തുടങ്ങി ജയിലിലേക്കാവശ്യമായ അത്യാവശ്യം പച്ചക്കറികൾ ലഭ്യമാവുന്ന പച്ചക്കറിത്തോട്ടവും അവിടെയുണ്ട്. ജയിലിലെ ഭക്ഷണ അവശിഷ്ടങ്ങളും മറ്റും ജൈവ മാലിന്യങ്ങളും ഉപയോഗിച്ച് ഈ കൃഷിത്തോട്ടത്തിലേക്ക് ആവശ്യമായ വളത്തിനായി മണ്ണിര കമ്പോസ്റ്റ് പിറ്റും തയ്യാറാക്കി. എല്ലാ സഹായവുമായി ജയിലിലെ റിമാൻഡ് തടവുകാർ ഒപ്പം നിന്നു. തടവറയ്ക്കുള്ളിൽ വിരസമാവേണ്ട തങ്ങളുടെ ജീവിതം കൃഷിയിടത്തിലെ അധ്വാനത്തിലൂടെ പൂവിട്ട് കണ്ടപ്പോൾ തടവുകാർക്കും ഏറെ സന്തോഷം. അവിടുത്തെ കായ്ക്കനികൾ തങ്ങൾക്ക് തന്നെ പഴമാകുകയും കറിയാകുകയുമൊക്കെ മുന്നിലെത്തിയപ്പോൾ വിഷരഹിതമായ ഭക്ഷണത്തിന്റെ അപാര രുചി അവർ നന്നായി ആസ്വദിച്ചു. നമ്മൾ ഇന്ന് കാണുന്ന ജയിലുകളിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ പല ജയിലുകൾക്കും വന്നിട്ടുണ്ട്. അധ്വാനം മാത്രമല്ല, അറിവും പ്രധാനമായതുകൊണ്ട് ജയിലിലുണ്ടായിരുന്ന ലൈബ്രറി വിപുലമാക്കുകയാണ് ഉദ്യോഗസ്ഥർ. പാലായിലെ വിവിധ സാമൂഹിക സംഘടനകളും വ്യക്തികളും സഹായഹസ്തവുമായി രംഗത്തെത്തി. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന മഹാത്മാഗാന്ധിയുടെ പുസ്തകം മുതൽ കഥ, കവിത, നോവൽ, സഞ്ചാര സാഹിത്യം തുടങ്ങി നിരവധി വിഭാഗങ്ങളിലായി രണ്ടായിരത്തോളം പുസ്തകങ്ങൾ ഇപ്പോൾ ജയിലിലെ ലൈബ്രറിയിലുണ്ട്. സൂപ്രണ്ട് ഓഫീസ് കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ലൈബ്രറിക്കായി പ്രത്യേക സ്ഥലം കണ്ടെത്തി. ലൈബ്രറിയുടെ ചുമതലയും ഒരു ജയിൽ ഉദ്യോഗസ്ഥന് നൽകിയിട്ടുണ്ട്. തടവുകാർക്ക് എല്ലാവർക്കും ഒരു പുസ്തകം ഒരാഴ്ചത്തേക്ക് വായിക്കാൻ ഇവിടെ നിന്ന് നൽകും. പിന്നീട് അടുത്ത പുസ്തകം എടുക്കാം. വായനയിൽ തീരെ താല്പര്യമില്ലാത്തവർക്ക് കൂടി ഇപ്പോൾ സ്ഥിരം വായനക്കാരായി മാറി ആവേശത്തോടെ പുസ്തകമെടുത്ത് മടങ്ങുന്നത് കാണാമെന്നും സൂപ്രണ്ട് പറയുന്നു. വായന അവരിൽ ഉളവാക്കുന്ന ആനന്ദവും അറിവുമായിരിക്കാം ഇതിന് പിന്നിലെന്നും കരുതണം. ഇത് തന്നെ പോലെയുള്ള ജയിൽ ഉദ്യോഗസ്ഥർക്കും ഏറെ ആനന്ദകരമാണ്. ഇതിനുള്ള സാഹചര്യം ജയിലുകളിൽ തടവുകാർക്ക് ഒരുക്കി നൽകുന്നുമുണ്ട്.
തടവുകാരെ അതിന് പ്രാപ്തരാക്കുകയാണ് ഓരോ ഉദ്യോഗസ്ഥരും. ഇരുപത് റിമാൻഡ് തടവുകാരെ മാത്രം പാർപ്പിക്കാൻ സൗകര്യമുള്ള പാലാ സബ് ജയിലിൽ ഇപ്പോഴും അറുപതിലേറെ തടവുകാർ ഉണ്ടാവാറുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ജയിൽ മുറികളിൽ വിരസമാവേണ്ട ഇവരുടെ ജീവിതം കൃഷിയിടത്തിലെ പണികളും പുസ്തക വായനയും പുതിയ അറിവുകളായി തടവുകാരെ മാനസാന്തരപ്പെടുത്തുന്നു. ഒരിക്കൽ ഒരു തടവുകാരനോട് സൂപ്രണ്ട് ചോദിച്ചു, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എന്തു ചെയ്യും? കൃഷിപ്പണി ചെയ്ത് ജീവിക്കും എന്നായിരുന്നു ആ തടവുകാരന്റെ ആത്മവിശ്വാസത്തോടെയുള്ള മറുപടി. ജയിൽ പുള്ളികളെ തടവുകാരെ മാത്രം എപ്പോഴും കരുതാതെ അവരെ കൃഷിപ്പണിക്കോ പുസ്തക വായനയോ മറ്റ് തൊഴിൽ സാധ്യതകളോ കണ്ടെത്തി അതിൽ വ്യാപരിക്കുമ്പോഴാണ് അവരിൽ മാനസാന്തരപ്പെട്ട് പുതിയ മനുഷ്യനാവാനുള്ള സാധ്യതയേറുന്നത് തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഒരു ജയിൽ സൂപ്രണ്ട് പറയുന്നു. അതിന് തന്നാലാവുന്നത് ചെയ്യുന്നുവെന്ന് മാത്രം. ഒരാൾ മാനസാന്തരപ്പെട്ട് പുതുജീവിതം കെട്ടിപ്പടുത്താൽ അതിൽ പരം സന്തോഷം മറ്റെന്ത് വേണം എന്നും അദ്ദേഹം പറഞ്ഞു. പാലായുടെ മുഖം മാറ്റുന്നതിന് ജയിലിലെ ഉദ്യോഗസ്ഥരും തടവുകാർക്കും പുതിയ ആശയങ്ങൾ ഏറെയുണ്ട്. അതിലൊരു ആശയമാണ് പാലാ ബൈപ്പാസിൽ സിവിൽ സ്റ്റേഷനോട് ചേർന്ന് ജയിൽ വകുപ്പിന്റെ അഞ്ച് സെന്റ് സ്ഥലമുണ്ട്. ഇതിനോട് തൊട്ടു ചേർന്ന് പാലാ നഗരസഭയുടെ കൈവശം കാട് പിടിച്ചു കിടക്കുന്ന അമ്പത് സെന്റ് സ്ഥലവുമുണ്ട്. ഈ സ്ഥലം കൂടി ജയിൽ വകുപ്പിന് വിട്ടുകിട്ടിയാൽ ഇവിടെ പെട്രോൾ പമ്പ് അടക്കം പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായ സ്ഥാപനങ്ങൾ തുടങ്ങാനാവുമെന്നാണ് ഇവരുടെ ആശയം. വിശാലമായ സ്ഥലത്ത് പെട്രോൾ പമ്പ് സ്ഥാപിച്ച ശേഷം അവശേഷിക്കുന്ന സ്ഥലത്ത് പാലാ സബ് ജയിലിൽ നിന്ന് തയ്യാറാക്കുന്ന ഭക്ഷണം പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന food court, pay and use രീതിയിൽ വൃത്തിയുള്ള ആധുനിക കംഫർട്ട് സ്റ്റേഷൻ എന്നിവ സ്ഥാപിക്കാനുള്ള അനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. പാലാ സബ് ജയിലിലെ തടവുകാരുടെ സേവനം പെട്രോൾ പമ്പുകളിൽ അടക്കം ലഭ്യമാക്കാനും അതുവഴി തടവുകാരെ പൊതുസമൂഹത്തേക്ക് കൊണ്ടുവരാനും അവർക്കും ജയിലിനും വരുമാനം വർദ്ധിപ്പിക്കാനും ഇടയാക്കുന്ന നിർദ്ദേശം ജയിൽ വകുപ്പ് ഏറെ താല്പര്യത്തോടെയാണ് പരിഗണിച്ച് അനുമതി നൽകിയത്. സംസ്ഥാനത്ത് വിയ്യൂരടക്കം പല ജയിലുകളോടനുബന്ധിച്ചും പെട്രോൾ പമ്പുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവിടങ്ങളിൽ ദിവസേന ഇരുപത് ലക്ഷത്തിലേറെ രൂപയുടെ വിൽപ്പന നടക്കുന്നതും ജയിൽ പെട്രോൾ പമ്പുകളുടെ വിശ്വസ്തതയെ വ്യക്തമാക്കുന്നുണ്ട്. സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്ന പാലാ സബ് ജയിലിന്റെ ശേഷി വർദ്ധിപ്പിച്ച് പുതിയ ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നതിന് ജയിൽ വകുപ്പ് അടുത്ത കാലത്ത് മൂന്നേ ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതോടെ ഇപ്പോഴുള്ള ഇരുപത് തടവുകാരുടെ സ്ഥാനത്ത് നൂറിന് മുകളിൽ റിമാൻഡ് തടവുകാർ ഇവിടെ എത്തും. പദ്ധതിയോട് പാലാ നഗരസഭയും ഏറെ ആവേശത്തോടെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. പദ്ധതി തുടങ്ങാൻ ആവശ്യമായ നഗരസഭയുടെ സ്ഥലം ജയിൽ വകുപ്പിന് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ജയിൽ സൂപ്രണ്ട് നൽകിയ നിവേദനം കഴിഞ്ഞ മാർച്ചിൽ ചേർന്ന കൗൺസിലിംഗ് യോഗം നഗരസഭാ ചെയർമാൻ അംഗീകരിക്കുകയും ചെയ്തു. എന്തൊക്കെയായാലും പാലാ നഗരത്തിന്റെ മുഖം തന്നെ മാറ്റാൻ സാധിക്കുന്ന ജയിലിലെ ഉദ്യോഗസ്ഥരുടെയും തടവുകാരുടെയും പുതിയ ആശയങ്ങൾ നല്ലൊരു ഭാവി തടവുകാർക്കുണ്ടാക്കാനും അതുവഴി നാടിന് നല്ലൊരു വികസനവും സാധ്യമാകട്ടെ.